Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റോസാ ചെടികളുടെ കൂട്ടത്തിലെ ഒരു സുന്ദരിയായ റോസാ ചെടിയാണ് ഈ ക്ലൈംബിംഗ് റോസ്. ഈ റോസാ ചെടീനെ നമുക്ക് നിറയെ പൂക്കൾ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇതിൻ്റെ ഏത് കമ്പാണ് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നത്, എങ്ങനെ അതിനെ പിടിപ്പിക്കണം, ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഞാൻ പിടിപ്പിച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനെ ഏതൊക്കെ രീതിയിൽ വളർത്തിയെടുക്കാം, ഇതൊക്കെയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കി ഇതിൻ്റെ പൂക്കൾ കാണാൻ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണേ, എന്നാൽ തന്നെ ഇത് നിറയെ പൂക്കളുണ്ടാവുമേ. പൂക്കളും മൊട്ടുകളും കൊണ്ട് ഈ ചെടി നിറഞ്ഞു നിൽക്കും. ഇപ്പോൾ ഇതിൽ കുറച്ച് പൂക്കളേ ഉള്ളൂ, എന്നാൽ ഒരു നമുക്ക് എണ്ണാൻ പറ്റാത്ത പോലെ പൂക്കളുണ്ടാകുന്ന സമയമുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെയൊക്കെ അനുസരിച്ചിരിക്കുമേ. നമുക്ക് ഈ ചെടിക്ക്, ഈ റോസാ ചെടിക്ക് എപ്പോഴും വളം വേണം, അതുപോലെ വെള്ളം വേണം, വെയിൽ വേണം. ഇത് മൂന്നും നല്ല രീതിയിൽ കിട്ടിയെങ്കിൽ മാത്രമേ ഇതിൽ പൂക്കൾ നിറയത്തുള്ളൂ. നമുക്ക് നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈകൾ മേടിക്കാൻ കിട്ടും. അതിനെ കൊണ്ടുവന്ന് നമ്മൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അല്ലെങ്കിൽ ആർച്ചിലൊക്കെ നമുക്ക് കയറ്റി വിടാം. സാധാ ചട്ടിയിൽ വളർത്തിയിട്ട് നമുക്ക് ഇതിനെ സപ്പോർട്ടൊക്കെ കൊടുക്കാം. എങ്ങനെയാണെന്ന് ആണെങ്കിലും നമുക്ക് വളർത്താം. രണ്ട് പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആർച്ചിൽ കയറ്റി വിടാൻ നല്ല ഭംഗിയായിരിക്കും. രണ്ട് സൈഡിൽ കൂടെ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ആർച്ചിൽ ഫുള്ള് നിറയെ പൂക്കളായിട്ട് നമുക്ക് എൻട്രൻസിലൊക്കെ വെക്കാൻ പറ്റും. നമ്മൾ പെട്രിയയുടെ കണ്ടില്ലേ, ഞാൻ മലേഷ്യയിലെ ആ പെട്രിയയുടെ പ്ലാന്റ് നിങ്ങളെ കാണിച്ചില്ലേ, അതേപോലെയൊക്കെ നമ്മൾ ഇതിനെ കയറ്റി വിടുവാണ്. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഇതിനെ ഒന്ന് കയറ്റി വിട്ടാൽ ഉണ്ടല്ലോ നല്ല പൂക്കൾ, നല്ല വളങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കൊടുത്താൽ ഉണ്ടല്ലോ നിറയെ പൂക്കളുണ്ടാവും. ഈ പൂ പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് റെഡാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ പിങ്കൊക്കെ ഉണ്ടെന്നാ ഉണ്ട് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ എൻ്റെ കയ്യിൽ ഈ റെഡേ ഉള്ളേ. പിന്നെ ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഇലകൾക്കും ഒരു പ്രത്യേകതയൊക്കെ ഉള്ള ചെടിയാണേ. അപ്പം നമുക്ക് ഈ ക്ലൈമ്പിംഗ് റോസിനെ ചട്ടിയിലും വളർത്താം, അതുപോലെ തന്നെ നിലത്ത് നമുക്ക് ഡയറക്റ്റും വളർത്താം. പക്ഷേ ഒരു കാര്യമുണ്ട്, നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണം നമ്മൾ റോസിനെ വളർത്താനേ. കണ്ടോ, ഈ ക്ലൈമ്പിംഗ് റോസിനെ നമുക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വണ്ണമുള്ള കമ്പുകളൊന്നും വേണ്ട. തേണ്ട കണ്ടോ, ഈ ഒരു വണ്ണം മതിയേ. കണ്ടോ, ഈ വണ്ണമോ അതിലും ചെറിയ വണ്ണം കുറഞ്ഞ കമ്പുകളാണ് കൂടുതൽ പിടിച്ചു കിട്ടുന്നത്. അപ്പോൾ ഈ മാക്സിമം ഈ ഒരു വണ്ണം മതി. കണ്ടോ, ഇത്രയും വണ്ണേ ഉള്ളൂ ഇതിനെ. അപ്പം ഈ ഒരു കമ്പാണ് നമ്മളിപ്പം കുഴിച്ചു വെക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്കിതുപോലെ ഒയാസിസിൻ്റെ സ്പോഞ്ച് നമ്മൾ പൂ പൂക്കടയിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ ഇത് ചെറിയ പീസാക്കി എടുത്തിട്ട് ഇതിൽ പിന്നെ വെള്ളത്തിലിട്ട് നല്ലപോലെ, അപ്പം വെള്ളം നല്ലപോലെ ഇത് പിടിക്കുമേ. അതിനുശേഷം നമുക്ക് മേൽമണ്ണ് നിറച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ സ്പോഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. മേൽമണ്ണ് നിറച്ച ഒരു ചട്ടിയിലോ കവറിലോ നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കമ്പ് ഇതിലേക്ക് കുത്തി കൊടുക്കാം.
അപ്പോൾ ഇതിൽ വെള്ളം എപ്പോഴും നമ്മുടെ റോസിന് എപ്പോഴും വെള്ളം വേണമല്ലോ. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഞാൻ പിടിപ്പിച്ച ചെടിയാണ് കണ്ടോ, കണ്ടോ ഞാൻ പിടിപ്പിച്ച ചെടിയാണ്. ചെറിയ കമ്പുകളാണ് ഇതുപോലെ പിടിപ്പിച്ചെടുത്തേക്കുന്നത് കണ്ടില്ലേ. എന്നിട്ട് നമുക്കിതിന് ഹ്യൂമിഡിറ്റി കൊടുക്കാമേ. ഇതുപോലെ ഹ്യൂമിഡിറ്റിയൊക്കെ കൊടുക്കാം. മേൾ ഓപ്പൺ ആയിട്ടിരുന്നാൽ മതിയേ. നമുക്കിതിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തണലത്ത് വെക്കുക. ഇത് ഒരു രണ്ടാഴ്ചയൊക്കെ എടുക്കും നല്ല രീതിയിലൊന്ന് ഇതാകാൻ, വേരൊക്കെ വരാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ ഉടനെ ഒന്നും വെയിലത്തോട്ട് മാറ്റി വെക്കരുത്. അങ്ങനെ നമുക്ക് ഈ ചെടി പിടിച്ചു കിട്ടുന്നതാണേ. അപ്പം ഒരു നേരം ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. സ്പോഞ്ചിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം കൂടണ്ട. ഒന്നോ വിട്ട ദിവസങ്ങളിൽ ആദ്യ ദിവസങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് നമുക്കതിൻ്റെ നനവ് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. പിന്നെ ഇതുപോലെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റെറാമിൽ കൊടുക്കാമേ. ജൈവ വളമാണ് സ്റ്റെറാമിൽ. അതിലൊരു സ്പൂണ് നമ്മൾ ചട്ടിയിലാണെങ്കിൽ പിന്നെ ചോട്ടിൽ ചോട്ടിൽ നിന്ന് കുറച്ച് നകറ്റി മാറ്റിയിട്ട് കൊടുക്കാമേ. അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാകും. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളും വലിപ്പമുള്ള പൂക്കളും ഉണ്ടാകാൻ സ്റ്റെറാമിൽ ഒത്തിരി നല്ലതാണേ. അപ്പോൾ നമുക്ക് ഈ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിൽ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും പെട്ടെന്ന് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണേ. മറ്റേ തരിയായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ വെള്ളം ഒഴിക്കുമ്പം അത് ആവശ്യത്തിനനുസരിച്ച് വലിച്ചെടുത്തോളും, അതും കുഴപ്പമില്ല. മറ്റേ പെട്ടെന്ന് തന്നെ നമുക്ക് ലിക്വിഡായിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ റോസാ ചെടിക്ക് കൊടുക്കുന്ന ഓരോ ഫെർട്ടിലൈസറും ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. കൂടുതലായും ജൈവവളമാണ് ഞാൻ കൊടുക്കാറേ. നമുക്ക് റോസാ ചെടിയുടെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ റോസാ ചെടിയാണെങ്കിൽ നമുക്കൊരു പത്ത് ഗ്രാമൊക്കെ ഇട്ട് കൊടുക്കാമേ. കണ്ടോ? അപ്പോൾ നമുക്ക് ഈ ഫെർട്ടിലൈസർ ക്ലൈമ്പിംഗ് റോസിന് മാത്രമല്ല കേട്ടോ, എല്ലാ റോസിനും നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഞാൻ പറഞ്ഞ കണക്കിൽ നമുക്ക് എല്ലാ റോസിലും ഇട്ട് കൊടുക്കാം. ഇതുപോലെ നിറയെ നമ്മുടെ റോസാ ചെടിയിൽ ഇങ്ങനെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ നമ്മുടെ റോസാ ചെടിയിലെ പൂക്കൾ. ഇതുപോലെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലാ റോസാ ചെടിയുടെയും ചുവട്ടിൽ ചുവട്ടിൽ നിന്ന് ഇച്ചിരി മാറ്റി ഇട്ട് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുന്നു വിശ്വസിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.